വാഹന കാൽനടയാത്ര ദുരിതമായി കഞ്ഞിക്കുഴി മഴുവടി അമ്പലക്കവല റോഡ്. കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള റോഡിനോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.
വണ്ണപ്പുറം രാമക്കൽമേട് സംസ്ഥാനപാതയുടെ ഭാഗമായ കഞ്ഞിക്കുഴി മഴുവടി അമ്പലക്കവല റോഡിലാണ് വാഹന കാൽനടയാത്ര ദുരിതമായത്. വനഗ്രാമങ്ങളായ മക്കുവള്ളി, മനയത്തടം, കൈതപ്പാറ പ്രദേശങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ കഞ്ഞിക്കുഴിയിൽ എത്തിച്ചേരാൻ പറ്റുന്ന റോഡ് കൂടിയാണിത്. പൊതുഗതാഗത സംവിധാനമില്ലാത്ത പ്രദേശത്ത് നൂറുകണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്ന മഴുവടി അമ്പലക്കവല പ്രദേശത്തെ ജനങ്ങളുടെ ഏക സഞ്ചാരമാർഗം ഓട്ടോറിക്ഷകളാണ്.
റോഡിന്റെ സൈഡ് മുഴുവൻ പള്ള കാട് പിടിച്ച് കിടക്കുവാണ്. കുഴി കാരണം ഒരു ബൈക്ക് യാത്രക്കാരന് പോലും പോകാൻ മേല. ഞങ്ങൾ ഇവിടുന്ന് 150 രൂപ ഓട്ടോ കൂലി കൊടുത്താണ് കഞ്ഞിക്കുഴിക്ക് പോകുന്നത്. ഇവിടെ ഈ വഴി ഇച്ചിരി നല്ലതാവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിലെ എളുപ്പം ഓട്ടോയ്ക്ക് പോകാനും ഒക്കെ ഒരു സൗകര്യം ഉണ്ടാവുക.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഓട്ടോറിക്ഷകൾ കടന്നു വരാതായതോടെ കിലോമീറ്ററുകൾ ചുറ്റി വളഞ്ഞ് വാകച്ചുവട് വഴി കഞ്ഞിക്കുഴിയിൽ എത്തേണ്ട ഗതികേടിലാണ് മഴുവടി അമ്പലക്കവല നിവാസികൾ. തകർന്ന റോഡ് അടിയന്തരമായി പുനർനിർമ്മിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.